Jaanmoni തുറന്നു വിട്ട പാമ്പിനെ നോറയും ജാസ്മിനും പോയി പിടിച്ച പോലെയായി. നോറ എല്ലാവരേലും വീണ്ടും വെറുക്കപ്പെടുന്നവളായി. ജാസ്മിൻ നല്ലൊരു തെറിയും കിട്ടി. തെറിയേക്കാൾ വിഷമമായത് ആ സോറി കേട്ടപ്പോഴാണ്. ആരെന്ത് പറഞ്ഞാലും ഈ നോറ അത് തന്റെ നെഞ്ചത്തേക്ക് വെച്ച വെടിയാണ് എന്ന് പറഞ്ഞ് ഒച്ച വെക്കുന്നത് എന്തിനാണ്? അവളോട് നല്ലത് പറഞ്ഞു കൊടുക്കാൻ പോയാലും അത് നെഗറ്റീവായേ തോന്നൂ. വെറുതെ അല്ല സ്വന്തം വാപ്പ പോലും ഇവക്ക് ശത്രുവായത്. നല്ലത് പറയുന്നവർ പോലും അവൾക്ക് ശത്രുവാ. എന്താണ് ചെയ്യുക? എല്ലാ കാര്യത്തിനും കുറ്റവും കുറവും ആരെന്തെങ്കിലും പറഞ്ഞാൽ അത് അവളെ ചൂണ്ടിക്കാണിച്ചാണെന്നും പറഞ്ഞ് അവിടെയും ഒച്ചപ്പാട്. സത്യം പറഞ്ഞാൽ നോറയുടെ സൗണ്ട് എല്ലാവർക്കും ഭയങ്കര ഇറിറ്റേറ്റ് ആണ്. പിന്നെ ജാസ്മിന്റെ കാര്യം പറയണ്ട, അത് പണ്ടേ ഇറിറ്റേറ്റഡ് ആണ്.
ജാൻമണി പവർ റൂമിലായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജാൻമണീനെ താൽക്കാലികമായി മാറ്റി നിർത്തപ്പെട്ടത്. ഇപ്പോൾ ഇയാളുടെ ലിസ്റ്റിൽ, നോറയുടെ ലിസ്റ്റിലുള്ളത് ജിൻഡോ ആണ്. എല്ലാ ടാസ്കിലും ജിൻഡോ, അതുപോലെ തിരിച്ചും ജിൻഡോ നല്ല ഊക്കായി വിടുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ സത്യമായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നോറയുടെ പ്രവൃത്തികളും ഗെയിമുകളും വർത്തമാനങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ.